നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് കാസർഗോഡ് ജില്ലയിലെ അറിയപ്പെടുന്ന നാടക പ്രവർത്തകനും പുകയില അടുപ്പ് നിർമ്മാണ രംഗത്ത് ഇരുപത്തിയേഴ് വർഷമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സുഹൃത്തിനെയാണ്. അദ്ദേഹം ഇവിടെ ഒരു നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് പോയി സംസാരിക്കാം. നമ്മോടൊപ്പമുള്ളത് ഉദയൻ ഗാടകമാണ്. അറിയപ്പെടുന്ന നാടക പ്രവർത്തകനാണ്, നാടകിൻ്റെ സജീവ പ്രവർത്തകനാണ്. ഉദയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് ആ ആ അതെ അതെ.
നാടകിൻ്റെ കാസർഗോഡ് മേഖലാ സെക്രട്ടറിയാണ്.
ഇത് കുറേ കാലമായി ഈ പണി തുടങ്ങിയിട്ടിങ്ങോ?
പുകയില്ലാത്തടുപ്പിൻ്റെ പണി തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തിയേഴ് കൊല്ലമായി.
ഇരുപത്തിയേഴ് വർഷമായി.
ഇരുപത്തിയേഴ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഉം.
ഇത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ അനർട്ടെന്ന് എൻ്റെ പരിശീലനം ലഭിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്.
അനർട്ട്.
അനർട്ട് അനർട്ട് കാസർഗോഡ് ജില്ലയിൽ ഓർക്കാടിയിലായിരുന്നു എൻ്റെ പരിശീലനം. ഒരു മാസത്തെ പരിശീലനം ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചാറ് വർഷം ഈ അനർട്ടിൻ്റെ അനർട്ടിൻ്റെ അടുപ്പും ഇത് വ്യത്യാസമുണ്ട്.
ഉം.
അനർട്ടിൻ്റെ നമുക്ക് ഗവൺമെൻറ് ചെയ് ചെയ്തു തരുന്ന സാധനമാണ്. അതിൻ്റെ മോൾഡെല്ലാം മണ്ണിൻ്റെ ആയിരുന്നു. ഇപ്പോൾ അത് മാറി, ഇപ്പോൾ സ്റ്റീലിലേക്ക്.
ഉം.
ഇതിപ്പോൾ ആലുവ അടുപ്പ് എന്ന് പറയും.
ആലുവ അടുപ്പ്.
ആലുവ അടുപ്പ് ഇത് ഫുള്ള് സ്റ്റീലാണ്.
ഉം.
ഇത് ഇതിൻ്റെ പേപ്പർ അടത്തി കഴിഞ്ഞാൽ നമുക്കിത് ഫുള്ള് സ്റ്റീലായിട്ടുണ്ടാവും.
ഉം.
നേരത്തെ ഉണ്ടായിരുന്ന ഫുള്ള് മണ്ണിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. മണ്ണ്, പുറ്റ് മണ്ണ്, ഉമിക്കരി, അതേപോലെ സിമെൻ്റൊന്നും ഉപയോഗിക്കില്ലായിരുന്നു മുമ്പ്.
ആ
മുമ്പ് മൊത്തം ഇത് ഈ മോൾഡെല്ലാം ഫുള്ള് മണ്ണിലാണ്.
അത് മണ്ണെന്തേ പെട്ടെന്ന് പോന്ന അതിന് വലിയ ആ
മണ്ണ് അല്ല, മണ്ണ് പോകുന്നതല്ല, പക്ഷെ ഇന്നത്തെ കാലത്ത് അത് കിട്ടുന്നില്ലല്ലോ.
ആ
മണ്ണ് ഏറ്റവും നല്ലതാണ്, സിമെൻറ്റിനെക്കാളും സ്ട്രോങ് ആണ് മണ്ണ്. മീൻസ് ഇത് പുറ്റിൻ്റെ മണ്ണ്, പുറ്റ് മണ്ണും ഉമിക്കരിയും ഉപയോഗിച്ചിട്ട് അത് മിക്സ് ആക്കിയിട്ട് ഈ സിമെൻറ്റിന് പകരം നമ്മൾ നിറക്കുമായിരുന്നു മുമ്പ്.
ആ
പിന്നെ അതേപോലെ ഇതിൻ്റെ അകത്ത് നിറക്കുന്നതിൽ ഉമി ഉമി നിറക്കും. അങ്ങനെ ആകുമ്പോൾ ചൂട് പുറത്തേക്ക് പോകില്ല, ഫുള്ള് കത്തുന്ന തീ ഇതെല്ലാം ഇതിന് കിട്ടും.
ഉം.
പക്ഷേ ഇന്നിപ്പോൾ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സിമെൻറ്റിൽ ചെയ്യുന്നുണ്ട്.
ഇപ്പം ഈ ഒരു മോഡൽ തന്നെയാണ് അധികം നിങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത്?
ഇപ്പോൾ കൂടുതൽ ഈ മോഡലാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് വേറെ വേറെ വ്യത്യസ്തമായ മോഡലുകളുണ്ട്.
ആ
മൊത്തം ഫുള്ള് ഇത് മൊത്തം വേണമെങ്കിൽ നമുക്ക് സ്റ്റീൽ തന്നെ ആയിട്ട് ചെയ്യാൻ പറ്റും.
കാലം മാറുന്നതിനനുസരിച്ച് പുതിയ പുതിയ മോഡലുണ്ട്.
കാലം അതെ അതെ മാറുന്നതിനനുസരിച്ച് പുതിയ പുതിയ മോഡലുണ്ട്. ഇതിപ്പോൾ ആലുവ അടുപ്പാണ്. നേരെ മറിച്ച് ഇത് മലപ്പുറം സ്റ്റൈല്, അതേപോലെ തൃശ്ശൂർ സ്റ്റൈല്, ഓരോ ഭാഗത്ത് പോകുന്നതിനനുസരിച്ച് അടുപ്പിൻ്റെ ഇത് മാറിക്കൊണ്ടിരിക്കും.
ഉം.
അങ്ങനെയുള്ള പല പല മോഡലുണ്ട്. അങ്ങനെയുള്ള പല പല മോഡലുണ്ട്.
കാസർഗോഡ് ഏടാ ഇതിൻ്റെ നിങ്ങളെ ഓഫീസും കാര്യങ്ങളൊക്കെ?
കാസർഗോഡ് അണങ്കൂറാണ്.
ആ
അണങ്കൂർ അണങ്കൂർ ഇപ്പോൾ ഹൈവേ വന്നതോട് നമ്മൾ ഓഫീസ് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. നേരത്തെ അണങ്കൂർ മാവേലി സ്റ്റോറിൻ്റെ അടുത്തായിരുന്നു നമ്മുടെ ഷോപ്പ് ഉണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പം അണങ്കൂർ അണ്ടർ പാസ് എന്ന് റൈറ്റ് സൈഡ് ഒരു ഷോപ്പുണ്ട് അണങ്കൂർ.
ഇതെങ്ങനെ ഉപയോഗിക്കൽ? ഇതിൻ്റെ തീയെല്ലാം ഇടുന്നൊന്നും കഥ പറഞ്ഞു തരുമോ?
നമുക്ക് കത്തിക്കുന്നത് ഇതിലേ കൂടിയിട്ടാണ് വിറകിടുന്നത്.
ആ
ഇതിലൊരു പാത്രം വെക്കുക, ഇതിന് മൂടിയുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഷട്ടറുണ്ട്. അതായത് ഇപ്പോൾ ഒരടുപ്പ് മാത്രമായിട്ട് കത്തിക്കുന്നുണ്ടെങ്കിൽ ഈ പ്ലേറ്റ് നമുക്ക് ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം.
ഉം, ഉം. ഉം.
ഇതിൽ ഒരു ചെറിയൊരു പാത്രം വെക്കാം, ഇതിലും പാത്രം വെക്കാം. അപ്പോൾ പുക നേരെ ഇങ്ങോട്ടേക്ക് പോകും. ഈ ഒരു അടുപ്പ് കത്തിച്ചാൽ മാത്രം ഇതിലേക്ക് നമുക്ക് തീ കിട്ടും.
ഉം.
അതേപോലെ ഈ അടുപ്പ് കത്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഷട്ടർ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വെക്കാം.
ഉം, ഉം, ഉം.
രണ്ടടുപ്പും ഒരേ സമയത്ത് കത്തിക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഷട്ടർ വെക്കണ്ട. രണ്ടടുപ്പ് ഒന്നിച്ച് കത്തിക്കുന്നുണ്ടെങ്കിൽ ഈ സെൻട്രൽ അടുപ്പിലേക്ക് എപ്പോഴും ഒരടുപ്പ് കത്തിക്കുന്നെങ്കിൽ ഇതിലേക്ക് തീ വരും. രണ്ടും കത്തിക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെ ചൂടായിക്കൊള്ളും.
ഇതിപ്പോൾ ഒരേ സമയം നമുക്ക് മൂന്ന് പാത്രം വെക്കാൻ പറ്റുമോ?
ഒരേ സമയത്ത് മൂന്ന് പാത്രം വെക്കാം.
ആ ആ അങ്ങനെ ഭാരത്തിൻ്റെ എന്തെങ്കിലും കണക്കുണ്ടോ ഇപ്പോൾ എത്ര?
വെയിറ്റിൻ്റെ പ്രശ്നമില്ല. ഇതിൽ ഏകദേശം ഒരു രണ്ട് കിലോ അരി വരെ ഉള്ളത് വെക്കാം.
ഉം, ഉം, ഉം.
പിന്നെ ഇതിൻ്റെ സൈസ് വ്യത്യാസമുണ്ട്. കുറേ വലുത് ഇപ്പോൾ സാധാരണ തറവാട് വീട്ടിലെല്ലാം കുറേ ആൾക്കാരുണ്ടാവും. പത്താൾ പതിനഞ്ചാളെല്ലാം ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് ഈ അടുപ്പ് പോരാ, കുറച്ച് വലിയ അടുപ്പ് വേണ്ടി വരും.
ആ ഉം,
ഇതിപ്പോൾ എട്ടാൾ വരെയുള്ള വീട്ടിലേക്കാണെങ്കിൽ ഈ അടുപ്പ് മതി.
ഉം,
കുറേ ആൾ അതിൽ കൂടുതൽ ആളുള്ള വീട്ടിലേക്കാണെങ്കിൽ കുറച്ച് വലിയ സൈസ്.
ഉം, ഉം.
ഇതിപ്പോൾ ഒമ്പത് ഇഞ്ചാണ്, ഒമ്പത് ഇഞ്ച് നേരെ കുറച്ച് പന്ത്രണ്ട് ഇഞ്ചുണ്ട്. കുറേ കൂടി വലിയ പാത്രം വെക്കുന്നത്, അഞ്ച് കിലോ അരിയെല്ലാം വെക്കാൻ പറ്റുന്നത്. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ ഹോട്ടലിലേക്കും അതേപോലെ ഓഡിറ്റോറിയം പോലെയുള്ള അവിടത്തേക്ക് വലിയ വലിയ അടുപ്പുണ്ട്.
ആ
ഇപ്പോൾ ഞങ്ങൾ ഈ കാറ്ററിങ് എല്ലാം ഉണ്ടാക്കുന്നിടത്തേക്ക് ഇരുപത്തെട്ട് മുപ്പത് ഇഞ്ച് വരെയുള്ള അടുപ്പുകൾ
ആ. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല, കർണാടകയിൽ നിങ്ങളിത് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
ഓ എവിടെ വേണമെങ്കിലും കർണാടകയിലെല്ലാം നമ്മൾ പോയി ചെയ്യുന്നുണ്ട്.
ആ
സുള്ളിയ ഇപ്പോൾ അവിടെ പോയിട്ടുണ്ട്, മംഗലാപുരം, മംഗലാപുരം അല്ല ചിക്കമംഗ്ലൂരെല്ലാം പോയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ചിക്കമംഗ്ലൂർ ഒരു ഹോട്ടലിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് പോയി.
ആ പുതിയ കാലത്ത് പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ ഗ്യാസ് അതുപോലെ പിന്നെ വൈദ്യുതി ഉപകരണങ്ങൾ അങ്ങനെയുള്ള കുറേ പിന്നെ സിസ്റ്റം വന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് പിന്നെ ഇതിൻ്റെ ബിസിനസ് ഉണ്ട്.
ബിസിനസ് ഉണ്ട്.
ആ
കാരണം ഇന്നിപ്പോൾ ഒരു പുതിയ വീട് വെക്കുന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും അടുപ്പ് വെക്കുന്നുണ്ട്.
ഉം.
അത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം തോന്നും. ഒരു വീട്ടിലൊരു അടുപ്പ് വേണമെന്നുള്ളത്. ഇതിപ്പോൾ എത്ര വലിയ വലിയ വീടാണെങ്കിലും അവർ നിർബന്ധമായിട്ട് അടുപ്പ് ആ വീട്ടിൽ വെക്കുന്നുണ്ട്.
അതെ അതെ.
കത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല.
ഉം.
പക്ഷേ ഇതേപോലെ ഒരു വീടോട് ചേർന്നിട്ടൊരു വേറെ തന്നെ ഒരു ഷെഡ് പോലെ ആക്കിയിട്ടോ അതല്ലെങ്കിൽ വീടോട് ചേർന്നിട്ട് തന്നെ ഇതേപോലെ വർക്ക് ഏരിയ ഉള്ള വേറെ സ്ഥലത്തെല്ലാം അടുപ്പുണ്ടാക്കുന്നുണ്ട്, കത്തിക്കുന്നുമുണ്ട്.
ഉം. ആ
ഒരു മൺപാത്രത്തിൽ, മണ്ണിൻ്റെ ചട്ടിയിൽ ചോറ് വെക്കാനെല്ലാം വേണ്ടിയിട്ടാണ്. ഇപ്പം ഗ്യാസിലാകുമ്പോൾ മൺപാത്രം വെക്കൽ കുറവല്ലേ.
ഉം.
അപ്പോൾ അത് മണ്ണിൻ്റെ പാത്രത്തിൽ ചോറ് വെക്കാനും കറി വെക്കാനും എല്ലാം അടുപ്പ് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
ഇതിൻ്റെ അടിയിലെ ഭാഗത്ത് നിന്ന് കട്ട ചുടുകട്ടയാണോ?
ഇത് ഇത് ചുടുകട്ടിയാണ്, ഇഷ്ടിക.
ആ ആ ആ
ഇത് ഇത് ഇഷ്ടിക, ഇത് സ്റ്റീൽ.
ഇപ്പോൾ സാധാരണ പൈപ്പ് ഉണ്ടല്ലേ?
അതിന് തന്നെ പൈപ്പുണ്ട്. പൈപ്പിലെ കൂടി ആ അപ്പോൾ ഇത് ഈ ഹോൾസിലെ കൂടി പുറത്ത് പൈപ്പ് വെച്ച് ആ പൈപ്പിലെ കൂടിയിട്ട് പുക പോകും.
ആ. സാധാരണ ഇപ്പോൾ ഒരു അടുപ്പ് നിർമ്മിക്കുന്ന നമുക്ക് പിന്നെ എത്ര സമയം വേണം?
അവർ ഒന്നര, അപ്പോൾ ഞങ്ങൾ മൂന്ന് ആളുണ്ട്.
ആ ആ ആ ആ.
മൂന്നാളുണ്ടെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ, മാക്സിമം രണ്ട് മണിക്കൂർ മതി. ഒരു ദിവസത്തിൽ മൂന്നടുപ്പെല്ലാം ചെയ്യാം.
അപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പത്ത് ഇരുപത്തേഴ് വർഷമായിട്ട്.
ഇരുപത്തേഴ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ആ ആ. അതിന് മുമ്പ് എന്ത് ചെയ്തുകൊണ്ടേ?
ഞാൻ എല്ലാ പണിയെടുത്തു.
അതെ.
വയറിങ്, വയറിങ്ങിലിപ്പം തൊണ്ണൂറ്റിയെട്ടിൽ ഞാൻ കോളേജ് കഴിഞ്ഞതാണ്. ആ കഴിഞ്ഞതോടുകൂടി ശരിക്കും അതുവരെ നമ്മൾ ഏഴാം ക്ലാസ് മുതലേ പണിയെടുത്ത് പണിയെടുത്ത് പല പല പണിയെടുത്ത്, കണ്ടത്തിലെ പണിയും മറ്റ് കല്ല് ലോഡിങ്, കല്ല് മുറിക്കൽ, അതുപോലെ തേപ്പ്, സെൻട്രിങ്, സകലമാന പണിയും എടുത്തെടുത്താണ് അവസാനം ഒരു സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ പണിയിലാണ് ഉള്ളത്.
ഉം. അപ്പോൾ ഈ പുകയില അടുപ്പ് നിർമ്മാണത്തിനിടയിലും നമ്മളെ നാടക പ്രവർത്തനം അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനം സജീവമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
നാടകപ്രവർത്തനം തീർച്ചയായിട്ടും അത് നല്ല സജീവമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ ഏതും പുതിയ നാടകം ഏത് കളിക്കുന്നത്?
ഇപ്പം ഞാൻ പുതിയ നാടകം കപ്പൽ എന്ന് പറയുന്നൊരു നാടകം, നമ്മളെ നാടക നാടകമല്ല, ബാക്ക് സ്റ്റേജ് കാസർഗോഡ് എന്നുള്ളൊരു ടീമുണ്ട്.
ആ.
ഞങ്ങൾ ഇപ്പോൾ കപ്പൽ എന്നുള്ള പ്രശോഭാലനാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയില്ല. അപ്പോൾ അതിൻ്റെ റിഹേഴ്സൽ പുതുമയിൽ ബേവൂരിലാണ് അതിൻ്റെ റിഹേഴ്സൽ നടന്നുകൊണ്ടുള്ളത്.
ആ. ആ.
അപ്പോൾ അത് ഇപ്പോൾ ഈ മാസം ഏകദേശം കംപ്ലീറ്റ് ആയി. രണ്ട് മാസമായിട്ട് റിഹേഴ്സൽ നടക്കുന്നുണ്ട്. ഈ മാസത്തോടു കൂടി ഇതാവും. പക്ഷേ എനിക്ക് ഈ നാടകത്തിലൂടെ ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ആളുകൾ അറിയപ്പെടാൻ തുടങ്ങിയത് നാട്ടുകണ്ണാടി എന്നുള്ളൊരു ഒരു ഒരു ചാനലുണ്ട്, നാട്ടുകണ്ണാടി.
ഒരു പുതിയ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിൽ സുഗുണകുമാർ അരമങ്ങാനം എന്ന് പറയുന്ന അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് വീഡിയോയിലൂടെ ആളുകൾ ഒരുപാട് എന്നെ അറിയാൻ തുടങ്ങിയത് ആ ചാനൽ വന്നതോടുകൂടിയാണ്.
ആ.
പക്ഷേ നല്ല നല്ല സൗഹൃദങ്ങൾ ഇപ്പോൾ അതേപോലെ നമ്മുടെ നാടകൻ്റെ സംഘടന സംഘടനയും അതുപോലെ ഈ നാടകവും അഭിനയിക്കുന്നതിലൂടെ ഒരുപാട് സൗഹൃദം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ. ആ. ഉം. അപ്പോൾ നാടക വർത്തമാനം നമുക്ക് മറ്റൊരിക്കൽ സംസാരിക്കാം വിശദമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ okay, thank you.
Thank you. <laughs>